ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വൈകുന്നേര വിശേഷം കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് 4 മണിക്കൊരു ചായ കുടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ എല്ലാവർക്കും. അപ്പോൾ ആ ചായ കുടി പരിപാടിയിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതാ ചായക്കുള്ള വെള്ളം നമ്മൾ കരണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായക്ക് കടി എണ്ണക്കടി ഒന്നും ഉണ്ടാക്കാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. റസ്ക് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ്, അതുപോലെ കേക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഫോൺ നോക്കി ഇരിക്കുകയാണ് കേട്ടോ, അപ്പുറത്തുണ്ട്. അപ്പോൾ അവന് റസ്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കുക കേട്ടോ. ചില സമയത്ത് നമ്മൾ കടിയൊക്കെ എന്തെങ്കിലും കൊടുന്നു കഴിഞ്ഞാൽ കവർ കൊടുക്കണം, ഞാനിങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. ഓരോ ഡബ്ബയിൽ എടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ അത് ഇങ്ങോട്ട് മറക്കും കേട്ടോ. വല്ല ചിപ്സോ മിച്ചറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ എന്നും. അപ്പോൾ ഡബ്ബയിൽ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ അത് ഓർമ്മ തന്നെ കിട്ടില്ല. അപ്പോൾ എല്ലാ ഡബ്ബയൊക്കെ ഒന്ന് എടുത്തൊന്ന് തിരഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു കൊടുന്ന ബിസ്ക്കറ്റിൻ്റെ ഒരു കൂടും കൂടി അതിലുണ്ട്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് അതിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതാ അതൊക്കെ സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ ചായ അവിടെ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, പൊടിയിട്ടിട്ടില്ല. അപ്പോൾ ആൾ വേഗം വന്നിട്ട് ഞാനാണ് പൊടിയിടണമെന്ന്, ചായ വെക്കണത് ഞാനാണെന്ന് പറഞ്ഞിട്ട് ചായപ്പൊടിയൊക്കെ കേട്ടോ എടുത്തിടുന്നുണ്ട്. അളവൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. ചായപ്പൊടി ഇട്ടതൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല, കുറവില്ലായിരുന്നു. അത് ചായയൊക്കെ ഉഷാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോരോ പരിപാടിയൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ അടുപ്പിക്കാറില്ല, ചൂടല്ലേ. എന്തെങ്കിലും അഥവാ മേത്ത് ആയിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിന് കഷ്ടപ്പെടണ്ടേ. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും ഗ്യാസിൻ്റെ അവിടേക്ക് അതിനെ അണപ്പിക്കില്ല. വിട്ടു പോ വിട്ടു പറയും. എന്തെങ്കിലുമൊക്കെ വല്ല നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യും. അങ്ങനെ കേട്ടോ ചായ റെഡിയായി. അപ്പം നമുക്ക് ചായൻ്റെ കടി കേക്ക് ഉണ്ടായിരുന്നു, റസ്കും ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും മോനും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പം നമ്മുടെ കാക്കും വലിയ മക്കളൊക്കെ ഉറങ്ങുക കേട്ടോ. അവരൊക്കെ ഉച്ച ഉറക്കമൊന്ന് ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ഉറങ്ങി. അങ്ങനെ എല്ലാവരും നീച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനും ഇതാ നമ്മുടെ ചെറിയോനും കാക്കും കൂടി തറവാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഇനിയാണ് ഇവിടുത്തെ ചെറിയ ചെറിയ കലാപരിപാടികളുണ്ട് കേട്ടോ. നമുക്ക് എന്നും വൈകുന്നേരം ആയാൽ ഞാനിങ്ങോട്ട് വരും. അപ്പോൾ ഇവിടുന്നാണ് ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന അവിടെ തീരെ റേഞ്ച് കിട്ടാറില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് 5 മണി ആയാൽ ഇങ്ങോട്ട് വരും കേട്ടോ. 5 മണി ഇനിയിപ്പോൾ കാക്കു പണിക്ക് പോയിക്കാണെങ്കിൽ ഞാനും മോനും കൂടി ഒറ്റയ്ക്ക് നടന്ന് വരും. കാക്കുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ വരും. അപ്പോൾ കാക്കുവിന് ചെറുതായിട്ടൊക്കെ പനിയുണ്ട്, ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് ആൾ ഗുളികയൊക്കെ കുടിച്ചിരിക്കണത്.
അങ്ങനെ എന്തായാലും നമ്മുടെ പച്ചക്കറി കൃഷികളൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കണം, അതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് കേട്ടോ ഇനി. അപ്പോൾ ഇതൊരു ബോട്ടിൽ, നമ്മളെ ചെടികൾക്കൊക്കെ വെള്ളം സ്പ്രേ ചെയ്യുന്ന ബോട്ടിലാട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ ഒരു കത്രിക ഉണ്ട്. അതുപോലെ നമ്മൾ മണ്ണിങ്ങനെ കോരിയെടുക്കണ ഒരു കോരിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടിൽ മറക്കാതെ എടുത്ത് കൊടുന്നിക്കണ്, മറ്റേതൊന്നും ഞാൻ കൊടുന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞി കൃഷിയിൽ ഇതാട്ടോ ഒരു കുഞ്ഞി ക്യാപ്സിക്കം ഉണ്ടായിട്ടുണ്ട്. തൈകൾ എന്താ അറിയില്ല കേട്ടോ, ചെറിയ ചെറിയ തൈകളാണ്, പക്ഷെ അതിലൊക്കെ ഇങ്ങനെ കായും പൂവും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ക്യാപ്സിക്കം കേട്ടോ. അത് വലുതായിട്ട് ഇല്ല, ചെറുതിപ്പോൾ പൂവ് കൊഴിഞ്ഞപ്പോൾ കായ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അത് ബജ്ജി മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനന്ന് കുറേ ബജ്ജിന്റെ വിത്തും ക്യാപ്സിക്കം എല്ലാം കൂടി കൂട്ടത്തിലിട്ടിട്ട് കായ വരുമ്പോഴേ അറിയുള്ളൂ. ഇതൊക്കെ ഞാൻ ക്യാപ്സിക്കാണെന്നാണ് വിചാരിച്ചിട്ട് ഈ തയ്യൊക്കെ കണ്ടപ്പോൾ, പക്ഷേ ഇതൊക്കെ ബജ്ജി മുളകാട്ടോ, ഇത് ക്യാപ്സിക്കാണ്. അതുപോലെ ഇതാ ഇതിലൊക്കെ ഉണ്ട്. ഒക്കെ ഒന്ന് കൂടി ഒക്കെപ്പാടെ ഇങ്ങോട്ട് കൂട്ടത്തിലാവുമ്പോൾ അറിയില്ലല്ലോ, ഇത് കായ വന്നാൽ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ആ ഒരു ചാക്കിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ പിരിച്ച് ഇങ്ങനെ വേറെ വേറെ വെച്ചു. ബജ്ജിമുളകൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ചെറിയ തൈയാണ് കേട്ടോ, എന്നാലും കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇനി കുറേ മാറ്റി കുഴിച്ചിടാനുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ഒരു കൂട്ടത്തോടെ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ചെടികൾക്കൊന്നും നല്ല ഗ്രോത്ത് കിട്ടില്ല അത്രേ. ഒരു ചിലത് ചെറിയ ചെടിയാവും, ചിലത് നല്ല വലുതായി നല്ല ഗ്രോത്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മളെ ഡബ്ബകളിലാട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയും രണ്ട് കായ ഇട്ടിട്ടുണ്ട്, പൂവും കായും ഒക്കെ ഇട്ടിട്ട് തുടങ്ങി കേട്ടോ. എല്ലാത്തിലും ഇതൊക്കെ ഞാൻ വിത്തിട്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാട്ടോ, ഒന്നും ചെടി കുഴിച്ചിട്ടല്ല, ഒക്കെ വിത്തിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഇതുണ്ടല്ലേ ഡബ്ബകളിലാട്ടോ ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ടുള്ളത്, ഓരോ ഡബ്ബയിലും ഓരോ സാധനം. ഇനിയിപ്പോൾ തക്കാളി കുറേ മുളച്ച് വന്നുവല്ലോ, അത് രണ്ട് തക്കാളി തൈ മാത്രം നല്ല വലിയ തൈ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ ചുറ്റോറുള്ളതൊക്കെ ഒന്ന് പറിച്ച് വേറെ ഇതിലാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെ മുളക് തൈകളാട്ടോ. ഇത് വെള്ള കാന്താരിയാണ്. പിന്നെ അതുണ്ടല്ലേ ഒരു ബോട്ടിലിൽ ഒരു തക്കാളി ചെടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിരുന്നു വെച്ചത്, പക്ഷേ ഇപ്പോൾ ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചീരന്റെ വിത്ത് ഞാൻ വെറുതെ ഇങ്ങനെ കുടഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടല്ലേ തക്കാളിയിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇതാണ് ആ ചീര കേട്ടോ. ചീരന്റെ കമ്പ് ഉണങ്ങിയ കമ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വെറുതെ എടുത്ത് ഇങ്ങനെ കുടഞ്ഞതാണ്. ആ കുടഞ്ഞതിന്നാണ് ആ മുളച്ചിട്ടുള്ളത്. പിന്നെ അതാ തക്കാളി തൈ കുറേ മാറ്റി കുഴിച്ചിടാനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മളെ പുകലക്കഷായം കേട്ടോ. ഞാൻ നമ്മുടെ സ്വപ്നേച്ചിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു റീൽസ് കണ്ടപ്പോൾ പുകലക്കഷായം ഉണ്ടാക്കുകയാണോ അത് വാങ്ങാൻ കിട്ടുമോന്ന്. അപ്പോൾ സ്വപ്നേച്ചി പറഞ്ഞിരുന്നു വാങ്ങാനും കിട്ടും ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കി കേട്ടോ പുകലക്കഷായം ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി. നമ്മുടെ ഈ ചെടികളിലെ ഇല ചുരുളിച്ചകൾ വരുമല്ലോ അതിനാട്ടോ. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിൽ വെച്ചതാട്ടോ. ഇത് ഞാൻ വഴുതിരിങ്ങ ഉണ്ടല്ലോ, നീലി വെള്ളയും വഴുതിരിങ്ങേന്റെ വിത്തിട്ടുണ്ടായതാണ്. പിന്നെ ഇത് നമ്മുടെ മധുരക്കിഴങ്ങിന്റെ വള്ളിയാണ് കേട്ടോ. മധുരക്കിഴങ്ങിന്റെ വള്ളി ഇത് എനിക്കൊരു ഞങ്ങളെ കുടുംബക്കാർ തന്നതായിരുന്നു. അന്ന് ഞാൻ കൊണ്ടുവന്ന് ചാക്കിലൊക്കെ ആക്കി വെച്ചത് ഫുള്ള് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ അറിയില്ല, ഒക്കെ നല്ലതാ തൂമ്പൊക്കെ എടുത്ത് കിളിർത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് വേറൊരു ഇതിൽ ഇത് കണ്ടില്ലേ, ഇതുപോലെയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഉഷാറായിട്ട് നല്ലതാ കിളിർത്ത് വരുന്നുണ്ട്. മധുരക്കിഴങ്ങ് ചാക്കിലും അതുപോലെ മീൻപെട്ടിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മീൻപെട്ടിയിലൊക്കെ മണ്ണിട്ട് സെറ്റാക്കിയിട്ട് അതിൽ വെച്ചാലും കിഴങ്ങ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പരീക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ, ചാക്കിലും പെട്ടിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുമോ എന്നറിയില്ലല്ലോ. അപ്പോൾ ഒരു പരീക്ഷണം ചെയ്യാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ മീൻ പെട്ടിയൊക്കെ ഒന്ന് സെറ്റാക്കി മണ്ണും ഒക്കെ ലെവലാക്കിയിട്ട് ഇത് ഞാൻ പറിച്ചിട്ട് വേറെ വെച്ച് കൊടുക്കും കേട്ടോ. ഇപ്പോഴല്ല, മണ്ണൊക്കെ കൊണ്ടുവരണം. നല്ല പണിയാട്ടോ, മണ്ണ് താഴത്തുനിന്ന് മേലേക്ക് കയറ്റണമെങ്കിൽ നല്ല പണിയാണ്. ഞാനിങ്ങനെ ഓരോ ചട്ടി ഇങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യും മണ്ണ്. എന്നിട്ട് ഒന്നിച്ച് ചാക്കൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ എന്തായാലും അതിനൊന്ന് വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കട്ടെ. അപ്പോൾ സ്പ്രേ ബോട്ടിൽ വല്ലാതെ അങ്ങോട്ട് ഒന്നായിട്ട് വെള്ളമൊന്നും വരില്ല, കുറേശ്ശെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് അങ്ങനെ നമ്മൾ പമ്പ് ചെയ്യണതിനനുസരിച്ച് സ്പീഡും കൂടും, നല്ല വെള്ളം ഇങ്ങനെ ചീറ്റി വരും കേട്ടോ. കുഴപ്പമൊന്നുമില്ല. വിത്തിട്ടിട്ട് നമുക്കത് നനച്ചു കൊടുക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. വിത്ത് ഒരുപാട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വിത്ത് അടിക്ക് പോവില്ല. അപ്പോൾ ഇതിലാവുമ്പോൾ അങ്ങനെ പോവില്ല. പിന്നെ അതാ നമ്മുടെ ചിക്കും പപ്പായ അതുപോലെ പേരക്കൊക്കെ മേലെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്യണത് മുകളിലാണ് കേട്ടോ. ഞാനൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നമ്മൾ കുറച്ചും കൂടി തൈകളൊക്കെ റെഡിയാക്കാണ്ട് ഇനി അതൊക്കെ റെഡിയാക്കിയിട്ട് മുകളിൽ നല്ലൊരു പച്ചക്കറി തോട്ടം തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. അതാണ് എന്റെ ആഗ്രഹം. എന്റെ ആഗ്രഹം ഒക്കെ സാധിക്കുമെന്ന് വിചാരിക്കണം. പക്ഷേ ആദ്യം ഞങ്ങൾ വീട്ടിലേക്ക് ഇവിടെ വരണം കേട്ടോ. വന്നാൽ മാത്രമേ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഇപ്പോൾ താമസിക്കണത് അവിടെയും പിന്നെ ഇവിടേക്ക് ഇങ്ങോട്ട് വരലും രണ്ടും പാടെ അങ്ങോട്ട് നടക്കണില്ല. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ കുറച്ച് ചെറുത് ചെറുത് നിന്ന് നമ്മളെപ്പോഴും ഒറ്റയടിക്ക് വലുത് അങ്ങോട്ട് ഉണ്ടാവില്ലല്ലോ, ചെറുതിൽ നിന്നല്ലേ വലുതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറച്ചിങ്ങനെ തൈകൾ, പിന്നെ അതങ്ങനെ ഒന്നാവും രണ്ടാവും മൂന്നാവും അങ്ങനെ അങ്ങനെ ആയിട്ട് വലിയൊരു ചെറിയൊരു ഫാം ഇതുപോലെയൊക്കെ ആക്കണം എന്നാണ് ആഗ്രഹം. അങ്ങനെ കേട്ടോ ഞാൻ കുറച്ച് മണ്ണൊക്കെ സ്റ്റോക്ക് ചെയ്ത് ഇതിലിങ്ങനെ കൊടുന്നിടും കേട്ടോ. ഓരോ ചട്ടിയും വൈകിട്ട് ഇങ്ങനെ കൊടുന്നിടും. പിന്നെ ഇതിൽ ഞങ്ങൾ ചേർക്കണത് ചകിരിച്ചോറ്, അതുപോലെ എല്ലും പൊടി ഉണ്ടാവും, പിന്നെ കടലപ്പിണ്ണാക്ക് കേട്ടോ. കടലപ്പിണ്ണാക്കും അതുപോലെ മണലും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ തൈ നടാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ കേട്ടോ. മണൽ, ഇതിപ്പോൾ മണൽ നമ്മൾ തോട്ട് മണലല്ല കേട്ടോ, നമ്മൾ പാറപ്പൊടി വാങ്ങണില്ല, ആ മണലാണ്. വേറെ മണൽ റോട്ടിൽ നിന്ന് ഞാൻ എടുക്കണം. അപ്പോൾ എന്തായാലും ഈ മണ്ണ് ഞാനിതിലിങ്ങനെ ഈ ഡ്രമ്മിലിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് എന്തായാലും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇന്നിപ്പോൾ ഇനി അതിന് സമയം കിട്ടിയില്ല. അപ്പോഴത്തേനും ബാങ്ക് കൊടുത്തു, മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ അവിടെ നിന്നില്ല, വേഗം വീട്ടിലൊക്കെ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് ഉണ്ടാക്കണില്ല, ഞാൻ രാവിലെ ദോശ മാവ് ദോശക്കുള്ള അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയാണ്. പിന്നെ അതാ ടൗണിൽ പോയിട്ട് നല്ല അയില കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അയില മുളക് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ദോശയ്ക്കൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ നന്നാക്കി. പിന്നെ അവിടുന്ന് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, പക്ഷെ കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ആ ചായ കുടിച്ച് പോയതല്ലേ നമ്മൾ. എന്നിട്ട് അവിടെ പോയിട്ട് കുറേ പണികൾ ചെയ്തിരിക്കണം കേട്ടോ. ഇറങ്ങും കയറും ഇറങ്ങും കയറും അല്ലേ, സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറും ഇറങ്ങും ചെയ്യുമ്പോൾ എനിക്ക് വേഗം ഉണ്ട് കേട്ടോ വിശക്കാൻ. എന്നോട് എപ്പോഴും പറയും, ആ ഒന്ന് ഒരു 5 മിനിറ്റ് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ നിനക്ക് വിശക്കില്ലേ എന്ന് പറയും കേട്ടോ. അതൊക്കെ എന്റെ ഐഡിയ ആണ്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് എന്തെങ്കിലും കൊണ്ടുവന്ന് തരാൻ വേണ്ടി ഞാൻ എപ്പോഴും മഗ്‌രിബ് ആയാൽ എനിക്കൊരു വിശപ്പാണ് കേട്ടോ. അപ്പോൾ കാക്കു പറയും, അത് എന്റെ അമ്മക്ക് എന്നുള്ള സംഭവമാണ് പറയും. അപ്പോൾ അതാ കറിവേപ്പിലയും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മൾ ചമ്മന്തിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനെന്നും കറിവേപ്പില കൊണ്ടുവന്ന് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതിലിങ്ങനെ കുത്തി വെക്കാറാട്ടോ. അപ്പോൾ കുറേ ദിവസം വാടാതെ അങ്ങനെ ഇരിക്കും. അങ്ങനെ അതാ ചമ്മന്തിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഞാൻ ഇതിൽ മുളക് പൊടി, വലിയുള്ളിയും അതുപോലെ തക്കാളിയും അരച്ചിട്ട് പിന്നെ കടുകും കറിവേപ്പില ഇട്ടിട്ടൊന്ന് കടുക് വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുത്താൽ അടിപൊളി ചമ്മന്തി റെഡിയാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ദോശക്കുള്ള മാവാണ് കേട്ടോ ആ നീലപ്പാത്രത്തിൽ. ഇനിയിപ്പോൾ ഇതാ രണ്ട് കറിവേപ്പിലയും കൂടെ മുകളിലിട്ടിട്ട് നല്ല സെറ്റാക്കി എടുക്കുക. അപ്പം മീൻ മുളകിടുക, അയിലങ്ങനെ മുളകിട്ടാൽ പ്രത്യേക ഒരു രസം തന്നെയല്ലേ. അയിലയും മത്തിയും എനിക്കിങ്ങനെ മുളകിടുന്നതാട്ടോ ഇഷ്ടം. പൊരിക്കണയിലേറെ ഇഷ്ടം ഇതുപോലെ മീൻ മുളക് കറിയാണ് കേട്ടോ. ചോറൊക്കെ കഴിക്കാൻ ഇതന്നെയാണ് രസം ഉണ്ടാവുക. അപ്പം ഇന്ന് ചോറല്ല ദോശയാണ് കേട്ടോ ഇന്ന് മുളക് കറിക്ക്. അപ്പോൾ അതാ അതൊക്കെ അവിടെ ഇങ്ങോട്ട് സെറ്റാവട്ടെ. പിന്നെ ഇതാ രാവിലെ അരച്ച് വെച്ച മാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊന്തി ഉഷാറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കളൊന്നും എത്തിയിട്ടില്ല, ഒക്കെ ടൗണിൽ ഒക്കെ പോയതല്ലേ, കാക്കും എത്തിയിട്ടില്ല. ഇനി വന്നിട്ട് അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുള്ളൂ കേട്ടോ. ഞാനും ചെറിയവനും തന്നെ ഉണ്ടാവുള്ളൂ. അവരൊക്കെ വരുമ്പോഴത്തേനും 9 മണി 9:30 ഒക്കെ ആവും കേട്ടോ. എനിക്ക് കൂട്ടിന് ചെറിയ ആൾ തന്നെ. അപ്പോൾ അവനോട് ഞാനിങ്ങനെ പറയും, അയ്യോ ഇനി വലുതായാൽ ഇങ്ങനെ പോവൂലേ, ഉമ്മ ഒറ്റയ്ക്കാവൂലേ വീട്ടിൽ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പോവില്ല, അമ്മാനിട്ട് പോവില്ല എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ ഇപ്പോൾ പറച്ചിൽ തന്നെയാണ്. കുറച്ചും കൂടി ആയാൽ വലിയതായാൽ പിന്നെ ആൺകുട്ടികൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ അല്ലേ, വീട്ടിലൊന്നും ഇരിക്കാനൊന്നും അവരെ കിട്ടില്ല. പെൺകുട്ടികളാണെങ്കിൽ പിന്നെ നമ്മളെ പിന്നാലെ ഉണ്ടാവില്ലേ. അങ്ങനെ ഇതാ എന്തായാലും മോന് ഞാൻ പ്ലെയിൻ ദോശ ആയിട്ടോ ഉണ്ടാക്കി കൊടുത്തു. അവന് ഞാനിതിപ്പോൾ ഒരു ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓംലേറ്റ് ദോശ ഉണ്ടല്ലോ അതുണ്ടാക്കാനാട്ടോ. അപ്പോൾ മോന് വേണോ ചോദിച്ചപ്പോൾ അവന് ആവശ്യം, അവന് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഉള്ളി ഇട്ടിട്ടുള്ള ഒന്നും വല്ലാതെ കഴിക്കില്ല. നമ്മൾ മുട്ടയൊക്കെ പൊരിച്ച് കൊടുക്കുമ്പോൾ വെറുതെ ഉപ്പ് മാത്രം ഇട്ടിട്ടേ കേട്ടോ പൊരിച്ച് കൊടുക്കാറുള്ളൂ. ഉള്ളി ഇട്ടാൽ ഇഷ്ടമല്ല അവന്. അതുകൊണ്ട് അവനാദ്യം 2-3 പ്ലെയിൻ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഇനിയിപ്പോൾ അതാ നമുക്കുള്ളൊരു ഒറ്റൊരു ദോശ കേട്ടോ. അതൊരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. മുട്ടയല്ലേ, ഒരു മുട്ട എടുക്കുക, ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഓംലേറ്റ് ദോശയും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അതൊന്ന് ഒന്ന് അടിഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് പിന്നെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുത്താൽ റെഡി ആയി കിട്ടും കേട്ടോ. പിന്നെ അതിന്റെ മേലെ കുറച്ച് എണ്ണയും കൂടെ ഒന്ന് തൂവി കൊടുക്കുക. അത് മറിച്ചിടുമ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്തായാലും ഉള്ളി കുറച്ച് കുറവ് തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ പകുതി ഉള്ളിയും കൂടെ എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ളിക്കും തക്കാളിക്കൊക്കെ വില കൂടിയ സമയമാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടൊക്കെ ഉപയോഗിക്കുക അല്ലേ. നമുക്ക് എന്തായാലും ഇതാ ഉള്ളി പോരാഞ്ഞിട്ട് <laughs> കുറച്ചും കൂടി ഇട്ടതാണ് കേട്ടോ. എപ്പോഴെങ്കിലും അല്ലേ, എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ നല്ല ഓംലേറ്റ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് പതിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ഞാനതങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നെയ് റോസ്റ്റ്, ഉള്ളി റോസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് എന്റെ ഒപ്പം ഇങ്ങനെ ടൗണിലേക്കൊക്കെ ഞങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഇപ്പം എപ്പോഴും വാങ്ങിത്തരും കേട്ടോ. നെയ് റോസ്റ്റ് വാങ്ങിത്തരും, അല്ലെങ്കിൽ ഉള്ളി റോസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മളുണ്ടാക്കി ഇങ്ങനെ <laughs> കഴിക്കുമ്പോൾ അതിങ്ങനെ ഓർമ്മ വരും, ഉപ്പാനൊക്കെ ഓർമ്മ വരും. അപ്പോൾ അതാ നമ്മുടെ ദോശയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. മറിച്ച് സെറ്റാക്കി ഇട്ടേക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി നമുക്ക് അടിപൊളിയായി ചമ്മന്തിയും കൂട്ടി കഴിക്കാം കേട്ടോ. മീൻകറി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. മീൻകറി എനിക്ക് ദോശയ്ക്ക് എനിക്ക് വലിയ ഇഷ്ടമല്ല മീൻകറി. എനിക്ക് ദോശയ്ക്ക് ഇങ്ങനത്തിനൊക്കെ ചട്നിയോ അഥവാ സാമ്പാർ അല്ലെങ്കിൽ സാമ്പാർ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ മീൻകറി വലിയ ഇഷ്ടമല്ല. ഇവിടെ മക്കൾക്കും നമ്മളെ കാക്കൂനൊക്കെ നല്ല മീൻകറിയും ദോശയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ഓംലേറ്റ് ദോശ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നല്ല തക്കാളി ചമ്മന്തി കേട്ടോ. ഇനിയിപ്പോൾ മോനിങ്ങനെ മണം കേട്ടിട്ട് അമ്മ എന്താ ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ച് വന്നിരുന്നു കേട്ടോ. അപ്പം മണം കിട്ടിയപ്പോൾ അവനൊരു ആഗ്രഹം കഴിക്കാൻ. അപ്പം എനിക്കും പകുതി തരുമോ ചോദിച്ചിട്ട് അവിടെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനെന്തായാലും കഴിക്കട്ടെ കേട്ടോ. നമ്മൾ കുറേ ജോലി ചെയ്തല്ലേ, വൈകുന്നേരം തൊട്ട് 9 സമയം 9 മണിയൊക്കെ ആയിട്ടോ വൈകിട്ട്. അപ്പം എന്തായാലും ഞാൻ ഫുഡൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകണുള്ളൂ കേട്ടോ. അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കണം. അപ്പോൾ അതാ ചമ്മന്തിയും നല്ല അടിപൊളി ഓംലേറ്റ് ദോശയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അവന് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ നമ്മളെ മിന്നുണ്ടല്ലോ പൂച്ച, മിന്നുവിന്റെ അടുത്ത് ഇങ്ങനെ കളിച്ചിരിക്കുക കേട്ടോ. രാത്രി ആയാലും ഞാൻ ഓളങ്ങനെ ഉള്ളിലേക്ക് വിടലാണ്, കുറച്ച് നേരം ഇങ്ങനെ ഓടി കളിച്ചോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.